പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാൻ എന്താ കണ്ടത്? തനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ക്രിസ്തുവിനെ അവൻ കണ്ടു, അല്ലേ? സോറി, യോഹന്നാൻ എന്താണ് കണ്ടത്? യോഹന്നാൻ അത് കാണാൻ കാര്യം എന്താണ്? അവന്റെ നല്ല നാളുകളിൽ യോഹന്നാൻ എപ്പോഴും കർത്താവിന്റെ മാറോട് ചേർന്നിരുന്നവനാണ്. ആ മാറോട് ചേർന്നിരുന്ന യോഹന്നാനെ ആ പത്മോസിന്റെ ഏകാന്തതയിൽ കൊണ്ടിട്ടിട്ട് കർത്താവിന് മാറിയിരിക്കാൻ കഴിയുമോ? തന്റെ മക്കളെ കഷ്ടതയിലിട്ടിട്ട് അവന് മാറിയിരിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ആ പത്മോസിന്റെ ഏകാന്തതയിൽ അവൻ ദൈവശബ്ദം കേൾക്കുകയാണ്. ഞാൻ മരിച്ചവനായിരുന്നു, ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, എന്നേക്കും ജീവിക്കുന്നവനായ കർത്താവ് പറയുകയാണ്, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്, അല്ലേ? ആ അധികാരമുള്ള കർത്താവ് അവിടെ കൈമാറ്റം ചെയ്യപ്പെടുകയാ. അത് യോഹന്നാനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയാ. യോഹന്നാൻ കണ്ടത് എന്താണ്? വെള്ളോട്ടിന് സദൃശ്യമായ കാലുള്ളവൻ, ഓ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യമായ കാലുള്ള കർത്താവിനെ, അല്ലേ? അവന്റെ മുഖമോ സൂര്യനോട്ട് ശോഭിക്കുന്ന മുഖമുള്ളവൻ, അവന്റെ ശബ്ദമോ പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുള്ള ശബ്ദം. അത് കണ്ടു കഴിഞ്ഞപ്പോൾ യോഹന്നാൻ എന്ത് ചെയ്തു? മരിച്ചവനെ പോലെയായി, അവനിൽ ബലം തെല്ലുമില്ലാതെയായി. അപ്പോൾ കർത്താവ് പറയാ, ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട എന്ന്. ഒരു നാളിൽ കർത്താവിന് വേണ്ടി കർത്താവിന്റെ ശ്വാസം തിരിച്ചറിഞ്ഞ വ്യക്തി, കർത്താവിന്റെ നെഞ്ചിന്റെ ചൂട് തിരിച്ചറിഞ്ഞ വ്യക്തി, കർത്താവിന്റെ ഹൃദയമിടിപ്പ് അതുപോലെ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു യോഹന്നാൻ. എന്നാൽ ഇപ്പോൾ ഇന്ന് കാണുന്നത് എന്താണ്? വലിയ കഴുകന്മാർ അവനെ കൊത്തിപ്പറിക്കുവാൻ നിൽക്കുന്ന ആ പത്മോസിന്റെ ഏകാന്തതയിൽ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു ക്രിസ്തുവിനെ അവൻ കാണുകയാണ്. നാമും നമ്മുടെ കഷ്ടതയുടെ അനുഭവത്തിൽ എന്തായിരിക്കണം? കഴിഞ്ഞ നാളുകളിൽ നമ്മെ വിടുവിച്ച ദൈവം, കഴിഞ്ഞ നാളുകളിൽ നമ്മെ നടത്തിയ ദൈവം, മൂന്നാണികളാൽ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ നീ കാണുന്നുവെങ്കിൽ അവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരും. അവൻ നമ്മുടെ വലങ്കരം പിടിക്കും. അവൻ നമ്മെ വഴി നടത്തും. നാം നിരാശപ്പെട്ടു പോകുവാൻ അനുവദിക്കയില്ല. നാം നിരാശയുടെ അനുഭവത്തിൽ കടന്നു പോകാൻ സ്വർഗം നമ്മെ അനുവദിക്കയില്ല. കഴിഞ്ഞ നാളുകളിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ജീവിതത്തിന്റെ അനേക വേദനയുടെ അനുഭവങ്ങൾ, നിന്ദയുടെ അനുഭവങ്ങൾ, അല്ലെങ്കിൽ പരീക്ഷയുടെ കാലഘട്ടങ്ങൾ, പലപ്പോഴും ജീവിതം അവസാനിപ്പിച്ച് കളയാമെന്ന് നിങ്ങളും ഞാനും എത്രയോ പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ടല്ലേ? ദൈവത്തിന്റെ കരുണയൊന്നും മാത്രമാണ് ഇന്നിവിടെ നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നത്. ആ ദൈവം നമ്മളെ സ്നേഹിച്ചില്ലായിരുന്നുവെങ്കിൽ, ഈ ദൈവം നമ്മളെ കണ്ടില്ലായിരുന്നുവെങ്കിൽ നാമും എന്തു ചെയ്തേനെ? നമ്മുടെ പ്രാണനെ ഒടുക്കിക്കളഞ്ഞേനെ. എന്നാൽ നമുക്ക് വേണ്ടി സ്വന്തം പ്രാണനെ മറുവിലയായി ഊറ്റിത്തന്നവൻ, ആ സ്വന്തം രക്തം നമുക്ക് വേണ്ടി ചീന്തിത്തന്ന നല്ല കർത്താവ് എന്തു ചെയ്തു? നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്തു. അതുകൊണ്ടാണ് നമ്മെ അവൻ മക്കളും അവകാശികളുമാക്കി ഇന്ന് പകൽക്കാലവും ഇവിടെ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നാം എന്തു ചെയ്യണം? ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായി, കഴിഞ്ഞ നാളുകളിൽ ദൈവം വിടുവിച്ച വിധങ്ങളെ ഓർത്ത് നന്ദിയുള്ളവരായി മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം കർത്താവായ ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസന്നിധിയിലിരിക്കുന്ന ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സമയം അനുവദിച്ചത് ദൈവദാസന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലിരിക്കുന്നു.